വൈറ്റ് ഹൌസിന് സമീപമുണ്ടായ വെടിവെപ്പിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന നാഷണൽ ഗാർഡ് അംഗം സാറ ബെക്സ്ട്രോം എന്ന ഇരുപതുകാരി മരണപ്പെട്ടതായി TRUMP അറിയിച്ചു. വെടിവെപ്പിൽ പരിക്കേറ്റ മറ്റൊരു നാഷണൽ ഗാർഡ് അംഗമായ ആൻഡ്രൂ വോൾഫ് ഗുരുതര പരിക്കുകളോടെ ചികിത്സയിൽ തുടരുകയാണ്. ബുധനാഴ്ച ഫാരറ്റ് സ്ക്വയറിലാണ് വെടിവെപ്പുണ്ടായത്. വെടിവെപ്പുമായി ബന്ധപ്പെട്ട് അഫ്ഗാൻ പൗരനായ റഹ്മാനുള്ള ലഗൻവാലലിനെ അറസ്റ്റ് ചെയ്തിരുന്നു. കൊല്ലപ്പെട്ട സാറ ബെക്സ്ട്രോമിന്റെ കുടുംബത്തെ ഫോണിൽ വിളിച്ച് TRUMP അനുശോചനം അറിയിക്കുകയും ചെയ്തിരുന്നു. സാറ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ ഇരുപത്തിയാറിനാണ് സർവീസിൽ പ്രവേശിച്ചത്. എണ്ണൂറ്റി മുപ്പത്താറാം മിലിറ്ററി പോലീസ് കമ്പനിയുടെ ഭാഗമായാണ് അവർ പ്രവർത്തിച്ചിരുന്നത്. രാജ്യതലസ്ഥാനം കേന്ദ്രീകരിച്ചായിരുന്നു പ്രവർത്തനം. അമേരിക്കൻ പ്രാദേശിക സമയം രണ്ട് പതിനഞ്ചിനാണ് വൈറ്റ് ഹൌസിന് സമീപത്ത് വെച്ച് വെടിവെപ്പ് നടന്നത്. അക്രമി പതിനഞ്ചിലധികം തവണ വെടിയുതിർത്തുവെന്നാണ് റിപ്പോർട്ട്. ഏറ്റുമുട്ടലിന് ശേഷമാണ് നാഷണൽ ഗാർഡ് അംഗങ്ങൾ അക്രമിയെ കീഴ്പ്പെടുത്തിയത്. വെടിവെപ്പിന് പിന്നാലെ അഞ്ഞൂറോളം നാഷണൽ ഗാർഡ് അംഗങ്ങളെ വാഷിംഗ്ടൺ ഡി സിയിൽ വിന്യസിച്ചു. വെടിവെപ്പിന് പിന്നാലെ അഫ്ഗാനിസ്ഥാൻ പൗരന്മാരുടെ ഇമിഗ്രേഷൻ അപേക്ഷകളിലെ നടപടികൾ അമേരിക്ക നിർത്തിവച്ചിരുന്നു. സുരക്ഷാ പരിശോധനകൾ പൂർത്തിയാകും വരെ അഫ്ഗാൻ പൗരന്മാരുമായി ബന്ധപ്പെട്ട ഇമിഗ്രേഷൻ അപേക്ഷകളുടെ നടപടികൾ അനിശ്ചിതകാലത്തേക്ക് അടിയന്തരമായി നിർത്തിവെക്കുന്നതായും U S C I S അറിയിച്ചിരുന്നു.